ഹലോ, നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ താമസിച്ച homestay യുടെ ഒരു video ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പേരിതാണ് wateredge എന്ന് പറയുന്ന ഒരു homestay ആണ്. അടിപൊളിയാണ്. കാന്തല്ലൂരാണ് ലൊക്കേഷൻ. നമ്പർ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ എടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെടാം. നല്ല അടിപൊളി homestay ആണ്. നമുക്കപ്പോൾ ഇത് കണ്ടത് വീടിൻ്റെ ഒരു ലൊക്കേഷൻ. ഞാൻ ഇന്നലെ രാത്രി ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു video എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പകൽ ഞങ്ങളുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ റിവ്യൂ ആണ് ഞാനിന്ന് ഈ വീടിനെ കുറിച്ച് ഇടുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ വന്ന വണ്ടിയാണ് കുന്നത്ത് ട്രാവൽസ്. പിന്നെ അതുകൂടാതെ ഞങ്ങൾ അഡ്വഞ്ചറസ് ട്രിപ്പിന് പോയ 3 ജീപ്പുകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കിടക്കാം. കാമാൻ. അല്ലേ, രാത്രി ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. ഇവിടേക്ക് നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ വെള്ളത്തിന് അതീവ തണുപ്പാണ് ഇപ്പോഴും. പിന്നെ അത് രാവിലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പിൻ്റെ അയ്യറ് കളിയാണ്. പിന്നെ ക്യാമ്പ് ഫയർ ഇടാൻ വേണ്ടി അവരിങ്ങനെ ഒരു ഏരിയ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് തന്നെ ക്യാമ്പ് ഫയർ ആസ്വദിക്കാം. പിന്നെ അപ്പുറത്ത് മേളിൽ ബാർബിക്യൂ മെഷീൻ ഉണ്ട്. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ, ബാർബിക്യൂ അല്ല, ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ളൊരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അകത്തേക്ക് കടന്ന് നമ്മളെ റൂമിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യൂ ആയി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി അകത്തേക്ക് കയറുക. അപ്പോൾ അതേ നമ്മളുടെ ഇവിടെ നല്ലൊരു വരാന്തയുണ്ട്, ഗ്രാൻഡായിട്ട്. ഹൈ. അപ്പോൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോക്കേസ് കാണാം. നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു റൂമുണ്ട്. ഉണ്ട്, ഡബിൾ ബെഡാണ്. രണ്ടുപേർക്ക് നല്ല സുഖമായിട്ട് കിടക്കാം. നല്ല തണുപ്പാണ്, ഫാൻ പോലും ഇടണ്ട. പിന്നെ ആസ് യൂഷ്വൽ നല്ലൊരു ബാത്റൂം ഫെസിലിറ്റി തന്നിട്ടുണ്ട്, അറ്റാച്ച്ഡ്. ഗുഡ്. പിന്നെ താഴത്ത് നമുക്ക് എക്സ്ട്രാ ആളുകളുണ്ടെങ്കിൽ അവരൊരു ബെഡും തന്നിട്ടുണ്ട്. ഇന്നലെ ഈ റൂമിൽ എൻ്റെ അച്ഛനും അച്ചായിയും ഞങ്ങളുടെ ഡ്രൈവറേട്ടനും കൂടി ഇവിടെ കിടന്നിച്ചത്. Okay, come on. ഇതൊരു അടിപൊളി ഹാളാണ്. ഇന്നലെ ഞങ്ങളുടെ ബാഗ് മൊത്തം ഇവിടെ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് എത്തിയപ്പോഴത്തേക്ക് അടുത്ത റൂമെന്ന് പറയുന്നത് ഇതാണ്, താഴത്തെ നിലയിൽ. ഇപ്പോൾ അളിയൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ രണ്ടുപേരുണ്ട്. Yes dear,
Are you busy?
yeah tell me.
അല്ല, സാമ്പത്തികമായിട്ട് ചോദിക്കാനാ.
ആ
രണ്ടും കൂടെ എന്താണ് 15 മതിയാ?
അറിയില്ലടാ, നോക്കട്ടെ, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ റൂം ഇതാണ്. അതിപ്പോൾ പെങ്ങൾ വെച്ച് നമ്മൾ താമസിച്ചതിൻ്റെ സെറ്റിങ്സ് എങ്ങനെയാണെന്ന് അറിയാം. അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇവിടെയും ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ രണ്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഞങ്ങളിവിടെ കിടന്നു വെച്ചാൽ രാത്രി ഈ ബെഡ്, ഈ കാണുന്ന ബെഡുണ്ടല്ലോ, ഇവിടെ വലിച്ച് ഞാനും എൻ്റെ മോളും അവിടെ കിടന്നത്. അപ്പുറത്തെ അളിയനും ഫാമിലി അമ്മയും ആദർശമൊക്കെ കട്ടിൽ തന്നെ കിടന്നു.
കണ്ടോ? പിന്നെ തൊട്ടടുത്ത് ഇങ്ങനൊരു കിച്ചൺ ഏരിയ ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഈ ഏരിയ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിങ്ങനെ ലോക്ക് ചെയ്തേക്കാണ്. ഞങ്ങൾ വന്നപ്പോഴും ലോക്കായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വ്യൂ ഇല്ല. ഇനി മേളിലത്തെ സ്ഥലം കാണിച്ചു തരാം. കമാ.
കരിമീൻ.
അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് അടുത്ത ഇതുള്ളത്, റൂംസ് ഉള്ളത്. അപ്പോൾ രണ്ട് റൂം നമ്മൾ താഴത്ത് കണ്ടു കഴിഞ്ഞു. മൊത്തം രണ്ട് ബെഡുമായി അവിടെ, രണ്ടും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ പുറകിലൂടെ ഈ സൈഡിലൂടെ സ്റ്റെപ്പ് ഇങ്ങനെ കയറുക. സ്റ്റെപ്പ് ഇങ്ങനെ കയറി എത്തിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഏറ്റവും ടോപ്പ് എൻഡിൽ പോവാം ഇതുപോലെ, ഇല്ലെങ്കിൽ ഇതിലൂടെ നടക്കാം. അതെ കേട്ടോ. അപ്പോൾ ആളുകൾ ഇവിടെ ഇരുന്ന് സിനിമയൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കമൽഹാസൻ്റെ. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. Hello guys, Adarsh guys, hi. അപ്പോൾ അതെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂമിൽ രണ്ട് കട്ടിലുണ്ട്. തലങ്ങും വിലങ്ങും കിടക്കുന്നുണ്ട് ഗൈസ്. ഇതും അറ്റാച്ച്ഡ് ആണ്. എല്ലാം യൂറോപ്യനാണ്. നല്ല ബാത്റൂമാണ്. നമ്മൾ താമസിച്ച സ്ഥലത്തെക്കുറിച്ചുള്ളൊരു video ഇടുക. അപ്പം അവിടെ നിന്ന് തിരിഞ്ഞു വരുമ്പോഴത്തേക്കും ഇതിവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട്. ആരോ അകത്തുണ്ട് ഗൈസ്, സോറി. അപ്പോൾ അതെ രണ്ടുപേരും ഇവിടെ ചത്ത് മലച്ച് കിടക്കുന്നുണ്ട്. അതെ, വിശ്രമവേളകർ ആനന്ദകരമാക്കിക്കൊണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ച അപ്പം തന്നെ കിടക്കുക. ശരി, ദഹിക്കട്ടെ ദഹിക്കട്ടെ. ഓക്കെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അപ്പോൾ ഇത് അടുത്ത റൂം ഇതാണ്. ഈ റൂമിൽ കിടക്കാൻ പറ്റും. ഇന്നലെ ഹെജിനും വൈഫും ഇവിടെയാണോ കിടന്നത്? മേ ബി ഇതിലാണ് കിടന്നത്. ഓക്കെ, അവർ ഇതിൽ കിടന്നു. അവർ ന്യൂ കപ്പിൾസ് ആയതുകൊണ്ട് അവരെ നമ്മളവിടെ അക്കോമഡേറ്റ് ചെയ്തു. ഇവിടെ രണ്ട് ബെഡ് ഉണ്ടായിരുന്നു. അതിലൊരു ബെഡാണ് ഞങ്ങൾ താഴത്തേക്ക് മാറ്റി അവിടെ കിടന്നത്. അപ്പോൾ ഇവിടെയും കിടക്കാം. കണ്ടല്ലേ, 1 2 ഒരു ഹാള്. അപ്പം അങ്ങനെ 5 കട്ടിൽ മൊത്തമുണ്ട്. സംഭവം സൂപ്പർ ഏരിയയാണ്. ഞങ്ങൾക്ക് വളരെ നിസ്സാരമായ പൈസ ആയുള്ളൂ. നിസ്സാരമായെന്ന് വെച്ചാൽ ഈ ഫുൾ വീട് ഞങ്ങൾ മൊത്തമായിട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഏകദേശം 11,000 റുപ്പീസാണ് നമ്മൾക്ക് കോസ്റ്റ് വന്നത്. അത് നമ്മുടെ ജോമറേട്ടൻ്റെ സഹായത്താൽ. ഉണ്ട് മേളിൽ നല്ല ഗംഭീരമായിട്ടുള്ളൊരു വ്യൂ.
അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? സൂപ്പർ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ. തൊട്ടടുത്ത് കണ്ടില്ലേ, കവുങ്ങും തെങ്ങും കുറേ കുരുമുളകും എന്ന് പറയണ്ട കംപ്ലീറ്റ് ഏരിയയും. രാവിലെ ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നാണ് അപ്പവും ഇടിയപ്പവും കടലയും കറിയൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ ഇനി വേണ്ടത് അതിൻ്റെയൊക്കെ പൈസ സെറ്റിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് താഴത്തേക്ക് നോക്കാം. മീനും എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച വാട്ടർ എഡ്ജിൻ്റെ ഹോർഡിങ് കണ്ടില്ല, അതിലെ നമ്പറിൽ ബന്ധപ്പെടാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, സേഫാണ്, അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇതിൻ്റെ രാത്രിയത്തെ video കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ video നിങ്ങൾ കണ്ടേച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Bye, take care.